താനേ തന തന്നാനേ താനേ തന്നാനേ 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 താനേ തന തന്നാനേ താനേ. ആദിയില്ലല്ലോ രന്തമില്ലല്ലോ ലക്കാലം പോയ യുഗത്തിൽ, ആദിയില്ലല്ലോ രന്തമില്ലല്ലോ ലക്കാലം പോയ യുഗത്തിൽ. തന്നാനേ താനേ തന തന്നാനേ താനേ തന്നാനേ താനേ തന തന്നാനേ താനേ. പാമ്പുകളി കണ്ട് ആ.
ഞാറ് നട്ട് ആടിയും പാടിയും ചേറിൽ പണിതാലേ ചോറുള്ളൂ എന്ന് കുട്ടികളെ പോലും പഠിപ്പിക്കുക കൂടിയാണ് കുടുംബശ്രീ പ്രവർത്തകർ.
വയലേ പൊലിക നീറ പൊലിയേ പൊലിമ പൊലിമ മഴ പൊലിമ വയലേ പൊലിക നീറ പൊലിയേ. കാറുണ്ട് കോളുണ്ട് കാറ്റുണ്ട് വീശുന്നു, മാനത്ത് മഴയുടെ മേളം മുഴങ്ങുന്നു. കാറുണ്ട് കോളുണ്ട് കാറ്റുണ്ട് വീശുന്നു, മാനത്ത് മഴയുടെ മേളം മുഴങ്ങുന്നു.
മഴപ്പൊലിമ sreekandapuram നഗരസഭ chairperson doctor K V Philomena teacher ഉദ്ഘാടനം ചെയ്തു.
പ്രസ്ഥാനത്തിന്റെയും ഭാഗമായി ഇവിടെ നടക്കുന്ന ഈ മഴപ്പൊലിമ എന്ന മഹത്തായ പരിപാടിയുടെ അധ്യക്ഷൻ sreekandapuram നഗരസഭയുടെ പ്രിയപ്പെട്ട കൗൺസിലർ, അതുപോലെ നല്ലൊരു കർഷകനുമൊക്കെയായ പ്രിയപ്പെട്ട ശ്രീ വി സി രവീന്ദ്രൻ, sreekandapuram നഗരസഭയുടെ വികസനകാര്യ
C D S chairperson Omana N സ്വാഗതം പറഞ്ഞു. വി സി രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. Josephina Varghese, Thresiamma Mathew, Premarajan P, P V Shobhana എന്നിവർ സംസാരിച്ചു.
sreekandapuram നഗരസഭ കുടുംബശ്രീ സി ഡി എസിന്റെ നേതൃത്വത്തിൽ മഴപ്പൊലിമ എന്ന ഒരു ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ചേറാണ് ചോറ് എന്ന ഒരു ക്യാമ്പയിൻ കുടുംബശ്രീയുടെ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ പല പഞ്ചായത്തുകളിലും പല സി ഡി എസുകളിലും നടത്തി വരുന്നു. അപ്പോൾ നമുക്കറിയാം, കൃഷി അന്യം നിന്ന് പോകുന്ന ആ സാഹചര്യത്തിലാണ് ഇന്ന് നമ്മളെല്ലാവരും. അപ്പോൾ അതിനെ അതിജീവിക്കുന്നതിന് വേണ്ടി, നമ്മുടെ കാർഷിക മേഖലയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയും, അതുപോലെ ഇപ്പോഴത്തെ പുതിയ തലമുറക്ക് കൃഷി എന്താണ് എന്നോ വയലെന്താണോ എന്നോ അറിയാത്ത ഈ സാഹചര്യത്തിൽ പുതിയ തലമുറയെ വയലിലേക്ക് ഇറക്കുക, അതല്ലെങ്കിൽ കൃഷിയിലേക്ക് ഇറക്കുക എന്ന ലക്ഷ്യത്തോടും കൂടി നമ്മളിങ്ങനെ ഒരു ക്യാമ്പയിൻ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കുക, അതുപോലെ തന്നെ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക. നമുക്കറിയാം, അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന അരിയായാലും പല വ്യഞ്ജനങ്ങളായാലും പച്ചക്കറികളായാലും ഏത് രീതിയിലാണ് മാരകമായ അസുഖങ്ങൾ വരുത്തുന്ന പല കീടനാശിനികളും ഉപയോഗിച്ചുകൊണ്ടുള്ള ഉൽപ്പന്നങ്ങളായിരിക്കും അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്നത്. അത് നമ്മുടെ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം.
കുടുംബശ്രീയുടെ അന്നം തരുന്ന മണ്ണിനോടുള്ള ഈ സ്നേഹം, ചേറാണ് ചോറ്, അഭിനന്ദിക്കപ്പെടേണ്ടതാണ്. ക്യാമറാമാൻ ഷിജു കോട്ടൂരിനൊപ്പം വിനോദ് ജനാർദ്ദനൻ, Neythara Vision.
ഗോപാലേട്ടാ, ഒരു ചായ.
ആ.
ചൂടായിട്ട് എന്തുണ്ട്?
ഞാനുണ്ട്, ബാ.
ഉം, കൊള്ളാലോ. ചൂടായിട്ടൊന്നിങ്ങ് എടുത്തോ.
തരാം.
ചേട്ടാ, ചായ അടിക്കണ്ട കേട്ടോ. വരുന്ന വഴിക്ക് പല കടകളുണ്ടെങ്കിലും ഗോപാലൻ ചേട്ടന്റെ കടയിൽ നിന്നൊരു ചായ കുടിച്ചാലേ എന്റെ ക്ഷീണം മാറൂ.
ഇവിടുത്തെ ചായ ഒരു ഒന്നൊന്നര ചായ ഇല്ലയോ?
അത് സത്യം.
ആ, അതാണ് ഈ ഗോപാലൻ ചേട്ടന്റെ കൈപ്പുണ്യം.
ഇതേ കൈപ്പുണ്യമൊന്നുമല്ല, കർഷകശ്രീ പാലിന്റെ ഗുണമാ.
ആ, അത് ശരിയാ. കർഷകശ്രീ മിൽക്ക് വന്നതിന് ശേഷം നല്ല തിരക്കാ.
ഉം, ഉം, ഉം.
ആണോ? ചുമ്മാതല്ല, കർഷകശ്രീ നല്ല ഗുണമുള്ള പാലാ. എന്റെ വീട്ടിലും അതാണ് ഉപയോഗിക്കുന്നത്.
രാസവസ്തുക്കളൊന്നും ചേർക്കാത്ത ശുദ്ധമായ പശുവിൻ പാൽ, കർഷകശ്രീ മിൽക്ക്.
ഈ പാലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കർഷകശ്രീ മിൽക്ക്.
കർഷകശ്രീ, നാടിന്റെ മുഖശ്രീ, എന്റെയും എന്റെ കുടുംബത്തിന്റെയും പ്രിയപ്പെട്ട പാൽ.